നേരെ നോക്കിപ്പോ. അപ്പനും മോനും കൂടെ മുടി വെട്ടാൻ വേണ്ടി സൈക്കിളും കൊണ്ട് പോവാണ്. പോസ്റ്റ് ചെന്നിടിക്കല്ലേ. Good morning everyone, welcome to my YouTube channel. ഈ സാറ്റർഡേയും സൺഡേസും വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. ദാവിയും അച്ഛനും കൂടെ ദാവിന്റെ മുടി വെട്ടിക്കാനായിട്ട് പോയേക്കാണ്. അവന്റെ മുടി നന്നായിട്ട് വളർന്നു. പിന്നെ ഇപ്പം സമ്മറും കൂടെ ആയതുകൊണ്ട് നന്നായിട്ട് വേർക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ മുടി ഒന്ന് വെട്ടാൻ പോയിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല. ആദ്യമൊക്കെ ദാവിയുടെ മുടി നമ്മൾ തന്നെ ആട്ടോ വെട്ടിയിരുന്നത്. ഇവിടെ ഒരു 3 വയസ്സാവാതെ ഇവിടെ പാർലറിൽ വെട്ടിക്കത്തില്ല, സലൂൺസിലൊന്നും പിള്ളേരുടെ മുടി വെട്ടിക്കത്തില്ല. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ തന്നെയാണ് എബി അച്ചാച്ചന്റെ കലാവികൃതികളാണ് ആദ്യം തലയിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ഒന്നും ഫോട്ടോസ് ഇല്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇടായിരുന്നു. പക്ഷെ അച്ചാച്ചൻ നന്നായി വെട്ടുമായിരുന്നു അവന്റെ മുടി. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ ഒരു ഫസ്റ്റ് സലോൺ വെട്ടല്ല ഇത്, ഇതിന് മുന്നേ ഒരു വട്ടം ചെയ്തു. ഇതിപ്പോൾ അവന്റെ സെക്കൻഡ് സലോൺ വിസിറ്റാണ്. സലോൺ വിസിറ്റ് എങ്ങനെയാവുമെന്ന് അറിയില്ല. അവൻ ഇരുന്ന് കൊടുക്കണേതാണ് പ്രാർത്ഥന. ബഹളമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു.
ഓ, നമ്മൾ
മുടി
ഇങ്ങോട്ട് നോക്ക്, അപ്പേ നോക്ക്, എവിടെ പോവാ?
മുടി
മുടി വെട്ടാൻ പോവാനോ? എന്നാ ബാ, മുടി വെട്ടാം നമുക്ക്. ബാ. മുടി വെട്ടിയോ? അത് ഇഷ്ടപ്പെട്ടോ?
Hello everyone. Davi hello പറ, ഹലോ പറ. ഞങ്ങളൊന്ന് സൺഡേ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. നമുക്ക് ഈ ഊട്ടിക്ക് ഞങ്ങളുടെ നീസാണ് ഈ ഊട്ടി, എബി ചാച്ചന്റെ സിസ്റ്ററിന്റെ മോളാണ്. അപ്പോൾ അവർ വെയിൽസിൽ നമ്മളെ കാണാൻ വേണ്ടി നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ട്. അവരും അവരുടെ ഒരു ഫ്രണ്ടും അവരുടെ ഫാമിലിയും ഉണ്ട്. അപ്പം നമ്മൾ ഈ ഊട്ടിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ നോക്കി ഇങ്ങ് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങി. പിന്നെ നമുക്കാണേലും വീട്ടിലോട്ടുള്ള കുറച്ച് സാധനങ്ങളും സാമഗ്രികൾ അവരൊക്കെ വരുന്നുണ്ട്, നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളൊരു കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അല്ലേ ദാവി?
ദാവി കേക്ക് കഴിക്കാം കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ചോക്ലേറ്റ് ബ്രൗണിയാണ് ദാവി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇന്ന് ഒരു കടയിൽ കയറി വാങ്ങി. അപ്പം നമുക്ക് തേങ്ങ വേണം. അപ്പം തേങ്ങ വാങ്ങാൻ വേണ്ടി അബിയച്ചൻ മോറിസണിൽ പോയിരിക്കുകയാണ്. ദാവി ഇവാ ചേച്ചിക്ക് എന്ത് ഗിഫ്റ്റാ വാങ്ങിയേ?
മറ്റേ ഒരു ക്രയോൺ അത് ചിത്രങ്ങ.
ആണോ? ക്രയോണും പിന്നെ ഒരു പാവയും അല്ലേ?
ചിത്രങ്ങ.
അതാ ഗിഫ്റ്റ് വാങ്ങി. അപ്പം നമ്മൾ യൂട്ടിയോട് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ യൂട്ടി പറഞ്ഞു യൂട്ടിക്ക് യൂണിക്കോണിൻ്റെ ടെഡി ബെയർ വേണം. അപ്പം നമ്മൾ കടയിൽ പോയിട്ട് യൂണിക്കോണിൻ്റെ കളർഫുൾ ബെയർ കിട്ടിയില്ല. പക്ഷെ യൂണിക്കോണിൻ്റെ അതിൻ്റെ മേളിൽ കളർ ചെയ്യാവുന്ന ടൈപ്പ് ഒരു ഡോളും കുറച്ച് കളേഴ്സും അതിൽ കളർ ചെയ്യാനുള്ള അങ്ങനത്തെ ഒരു പാവ കിട്ടിയേ. അപ്പം അത് നമ്മൾ വാങ്ങി. അപ്പം അത് അവളുടെ വരുമ്പോൾ നമുക്ക് അവൾക്കത് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ഗൈസ്, അപ്പം അച്ഛൻ മോറിസണിൽ പോയിട്ട് കോക്കനട്ടും തേങ്ങയും പിന്നെ നമുക്ക് ചെറുതായിട്ട് ഉച്ചവാരം, അപ്പം ചെറുതായിട്ട് വിശന്ന് തുടങ്ങി. അപ്പോൾ ചെറുതായിട്ടൊന്ന് സ്നാക്കിനായിട്ട് രണ്ട് ഐറ്റംസ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്, കാണിച്ചു തരാം. അപ്പം ഇത് സാലഡാട്ടോ, അതായത് പാസ്റ്റ സാലഡ്. ഇത് എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതിനകത്ത് ബ്രെഡ് ക്രംസ് ഇട്ടില്ലല്ലേ?
ബ്രെഡ് ക്രംസ് ഇല്ലായിരുന്നു.
ഇതിനകത്ത് ബ്രെഡ് ക്രംസ് ഇട്ടിട്ടുള്ളതായിട്ട് എനിക്കിഷ്ടം. ഭയങ്കര യമ്മിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം സ്നാക്ക് ചെയ്യാൻ. അച്ഛന് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, മടുത്തു ഇത് കഴിച്ചിട്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് നോക്ക്, എന്താ വെച്ചാ പറയുന്നത്?
Salt and sweet belly bites.
ഇത് പോർക്ക് ബെല്ലി ആട്ടോ. നല്ല ഫ്രൈഡ് ആയിട്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
നാട്ടിലെ വരട്ടിയെടുത്തരുത്.
നാട്ടിൽ ബീഫൊക്കെ വരട്ടിയെടുത്ത് അല്ലേ? ഒരെണ്ണം കഴിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിനു മുന്നേ ഞങ്ങളിത് കഴിച്ചിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നേ. സൂപ്പറാണോ? അടിപൊളിയല്ലേ?
നല്ല സൂപ്പർ സാധനം, നല്ല ജ്യൂസി.
ഇത് ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ട് 5 പാക്കാണ്. ശരിക്കും ഒരു പാക്കറ്റും കൂടെ വാങ്ങണ്ടേ, 2.50 ഉള്ളൂ. പക്ഷെ അടിപൊളി സാധനം. നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ കൊള്ളായിരിക്കും അല്ലേ? ചപ്പാത്തിയുടെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും. നല്ല കിഡിലൻ സാധനം കേട്ടോ. അപ്പം ആരെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ മോറിസണിൽ ഫ്രഷ്ലി കുക്ക്ഡ് ആയിട്ട് കൊടുക്കുന്ന സാധനമാണ്, അടിപൊളി. ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫുഡൊക്കെ നമ്മുടെ ഈ വീക്കിലെ മീൽ പ്രെപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പം നമുക്ക് ഈ ആഴ്ചത്തേക്കുള്ള ലഞ്ചിനും ഡിന്നറിനുമുള്ള ഫുഡാണ് ഇരിക്കുന്നത്. ഇതൊരു ചിക്കൻ നൂഡിൽസാണ്. പിന്നെ നമ്മളൊരു പാസ്ത, അമേരിക്കൻ കളക്ഷൻ്റെ എൻ്റെ ഒരു വേർഷൻ പാസ്ത, ബീഫ് മിൻസ് വെച്ചിട്ടുള്ള പാസ്ത ഉണ്ടാക്കി. അപ്പം.
അപ്പം നമുക്കിന്ന് നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഫ്രൂട്ട്സ് വെച്ചിട്ടും ഫ്രൂട്ട്സും ബെറീസും വെച്ചിട്ട് നമുക്കൊരു jam ഉണ്ടാക്കാം. അപ്പം എൻ്റെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടെന്ന് ഞാൻ കാണിക്കാം. നമ്മുടെ കയ്യിൽ കുറച്ച് ബ്ലാക്ക്, റെഡ്, വൈറ്റ് കറൻസ് ഉണ്ട്. ഇത് ദാവി മെയ്ഡിനും കൂടെ പോയിട്ട് ഫ്രഷായിട്ട് ഫ്രൂട്ട് പിക്കിങ്ങിന് പോയിട്ട് പിക്ക് ചെയ്തോണ്ട് വന്നതാട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ സ്ട്രോബെറീസ് ഉണ്ട്. ഇതൊക്കെ എൻ്റെ കയ്യിൽ ലെഫ്റ്റ് ഓവർ ആയിട്ടിരുന്ന സാധനങ്ങളാണ്. പിന്നെ 2 ആപ്പിൾസ് ഉണ്ട്. പിന്നെ കുറച്ച് റാസ്ബെറീസും ഉണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് നമുക്ക് ചോപ്പ് ചെയ്തിട്ട് സ്ട്രോബെറിയും ആപ്പിളും ഒന്ന് ചോപ്പ് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത് ലെമണും പിന്നെ ഷുഗറുമാണ്. അപ്പം നമ്മൾ jam ഉണ്ടാക്കുന്നതിന് മുന്നേ ആദ്യം നമുക്കൊരു പ്ലേറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണം. അതായത് നമ്മൾ jam കറക്റ്റ് കൺസിസ്റ്റൻസി ആയോ എന്നറിയാൻ ഈ പ്ലേറ്റ് യൂസ് ചെയ്തിട്ട് അറിയണം. അതെന്താന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ പ്ലേറ്റ് കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാം.
അപ്പോൾ നമുക്ക് എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ പ്ലേറ്റ് എന്തിനാണ് ഫ്രിഡ്ജിൽ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ jam ഏകദേശം തിക്കായി കഴിയുമ്പോൾ അതൊരു ഇച്ചിരി എടുത്തൊന്ന് തേച്ച് പ്ലേറ്റിലിട്ടിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രെയിം ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജാമിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായി എന്നാണ് അർത്ഥം.
അപ്പോൾ നമ്മൾ സ്ട്രോബെറീസും ആപ്പിൾസും കട്ട് ചെയ്ത് കഴിഞ്ഞു. ആപ്പിൾസ് മാക്സിമം കുഞ്ഞായിട്ട് കട്ട് ചെയ്യാൻ നോക്കാം. പിന്നെ റാസ്ബെറീസ് കട്ട് ചെയ്യുന്നില്ല, അത് തന്നെ മെൽറ്റ് ആയിക്കോളും. ബ്ലാക്ക് കറൻസും അതിനകത്ത് മെൽറ്റ് ആയിക്കോളും. ഇനി നമുക്ക് ഇത് ഒരു അടികട്ടിയുള്ളൊരു സോസ് പാനിലോട്ട് എല്ലാ ഫ്രൂട്ട്സും കൂടെ ഒരുമിച്ചിടാം. എന്നിട്ട് അതിനകത്തോട്ട് ഒരു 1.5 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യിപ്പിക്കാം.
അപ്പോൾ ഇതിന് ഞാനൊരു അടികട്ടിയുള്ളൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച ആപ്പിൾസ് ഇടാം, പിന്നെ റാസ്ബെറി ഇട്ട് കൊടുക്കാം, പിന്നെ സ്ട്രോബെറിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ കഴുകി വാഷ് ചെയ്ത് വെച്ചേക്കുന്ന ബ്ലാക്ക് കറൻസും വൈറ്റ് കറൻസും റെഡ് കറൻസും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ ഞാൻ കളഞ്ഞിട്ടാട്ടോ ഇട്ടത്. പക്ഷേ എൻ്റെ ഇവിടെയുള്ള എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞു ഇതിൻ്റെ മുകളിലുള്ള ഞെട്ടുണ്ടല്ലോ അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഇതിൻ്റെ നമ്മളുണ്ടാക്കുമ്പോൾ ഇതിനകത്ത് മെൽറ്റായി പോവും, നമുക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ വൈറ്റ് കറൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. കാരണം വൈറ്റ് കറൻസിനകത്ത് കുറച്ച് കുരുവുണ്ട്, അപ്പം അത് നമുക്ക് എടുത്ത് മാറ്റാനൊന്നും പറ്റത്തില്ല. അപ്പം നിങ്ങൾക്കത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാം. പക്ഷെ ഞങ്ങൾക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അത് കളഞ്ഞിട്ടില്ല, അതങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് അതിനകത്തോട്ട്. അപ്പം നമ്മുടെ കയ്യിലിവിടെ ഏകദേശം ഒരു 2-2.25 കപ്പോളം ഉള്ള സാധനമായിരുന്നു, ഫ്രൂട്ട്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഞാനൊരു 1.5 കപ്പോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം. പക്ഷേ എനിക്കിത് കറക്റ്റായിരുന്നു. ഒത്തിരി മധുരം കുറവല്ല, എന്നാൽ കറക്റ്റ് മധുരമായിരുന്നു 1.5 കപ്പ് ഷുഗർ ആഡ് ചെയ്തപ്പം. ഇനി നമ്മളിതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഞാനിതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് സത്യമായിട്ടും അറിയത്തില്ല. എന്നാലും ഞാൻ വാട്ടർ ആഡ് ചെയ്തു. അപ്പോൾ ഷുഗറെല്ലാം നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഇതെല്ലാം നമ്മളിനി ഫ്രൂട്ട്സിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങി നന്നായിട്ടിത് മെൽറ്റാവും. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, പുക കാരണം ഇതിനകത്ത് ക്ലിയർ ആയിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ നമ്മുടെ ഫ്രൂട്ട്സിൽ നിന്ന് ഉള്ള വെള്ളമാണ് അതിനകത്ത് ഇത്രയും കാണുന്നത്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇതൊന്ന് തിക്കാവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും വെള്ളം ഉള്ളതുകൊണ്ട് അടുക്കി പിടിക്കത്തില്ല. അപ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി. പിന്നെ എപ്പോഴും അടികട്ടിയുള്ള പാത്രം എടുക്കുക. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടത് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്കിനി അതൊന്ന് വറ്റി അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് തിക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇത് മെൽറ്റായിട്ടില്ല, ഇത് കംപ്ലീറ്റായിട്ട് മെൽറ്റാവും. കുറച്ചും കൂടെ വേവാനുണ്ട്. നമ്മുടെ റാസ്ബെറി ഒക്കെ മെൽറ്റായി. ആ റാസ്ബെറിയുടെ മണമാണ് ഇപ്പം എനിക്ക് അടിക്കുന്നത്. നമ്മുടെ jam ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്കിതിനകത്തുള്ള ഫ്രൂട്ട്സ് എല്ലാം ഒരു മാഷർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഫ്രൂട്ട്സ് എല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ jam അപ്പോൾ അതുകൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറേയൊക്കെ മാഷ് ചെയ്ത് കൊടുത്തായിരുന്നു മാഷർ വെച്ചിട്ട് ഫ്രൂട്ട്സ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി തണുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവും. പിന്നെ നമ്മൾ കൺസിസ്റ്റൻസി ആയോ എന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അപ്പം നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച പ്ലേറ്റാട്ടോ ഇത്. ഇതിൽ ഞാൻ നേരത്തെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അതായത് നമ്മളൊരു jam കുറച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് ഒരു നൈഫ് വെച്ച് സ്പ്രെഡ് ചെയ്യുക. സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പം അവിടെ ഇച്ചിരി ജാമിൻ്റെ ഒരു ചെറിയൊരു പാട് പോലെ ഫോം ആയത് കണ്ടോ. അങ്ങനെ ഫോം ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാമിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായി എന്നാണ് അർത്ഥം. അപ്പം നമുക്ക് ഒരു നൈഫ് വെച്ചിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് നോക്കാം. കണ്ടോ, ഒരു പാട പോലെ ആവുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള jam. യമ്മി ആയിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഗാർഡനിൽ അപ്പനും മോനും കൂടെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മളിന്ന് നമ്മുടെ പറമ്പിൽ നമ്മൾ അതമ്മ എടുത്തു തരാം, കുഞ്ഞത് കൊണ്ടിട്ടിട്ട് വാ. പറമ്പിൽ നമ്മൾ കുറച്ച് പൊട്ടാറ്റോ സമ്മർ തുടങ്ങുന്നതിന് മുന്നേ ഇട്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ പൊട്ടാറ്റോ പ്ലാന്റ്. കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം ഡ്രൈ ആയിപ്പോയി. അപ്പം നമ്മളത് എല്ലാം ഒന്ന് കുഴിച്ച് നോക്കുവാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിലുള്ള പൊട്ടാറ്റോസ് കണ്ടോ? അതോ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ പുറകിലുണ്ട്. നമുക്കത് എടുക്കണം. ദാവി കൊണ്ടിട്ട പൊട്ടാറ്റോ ഒന്ന് കാണിച്ചേ, വീഡിയോ കൊണ്ടുവന്ന് കാണിച്ചേ, ബോക്സ് കാണിച്ചേ.
ഓക്കെ.
അപ്പോൾ പൊട്ടാറ്റോ നമ്മൾ പെറുക്കിയിട്ട് അവിടെ കൊണ്ട് കൊടുക്കും. ദാവിതോ ഇത് കണ്ടോ, നമ്മൾ ഈ പ്രാവശ്യം കൃഷി ചെയ്ത പൊട്ടാറ്റോ ആണ്. ഇത് ഒത്തിരി വലുതായിട്ടില്ല കേട്ടോ. നമ്മളെപ്പോഴും വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ വെച്ചേക്ക് വന്നാ. എന്നാലും നമുക്ക് ഇത്രയും കിട്ടി. ഇനി നമ്മൾ കുഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പപ്പ ഒന്ന് പൊട്ടാത്തത് എന്നോട്ട് പൊട്ടാത്തതുണ്ട്, എന്നോട്ട് പൊട്ടാത്തതുണ്ട്, അത് എന്നോട്ട് പൊട്ടാത്തതുണ്ട്, അതൊക്കെ കാവുണ്ട്. എന്നോട്ട് പപ്പ ചെയ്യുക, അത് നോക്കുക.
അപ്പം നമുക്ക് ഈ പൊട്ടാറ്റോസൊക്കെ എടുക്കാവേ. പറിച്ചോ.
വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, വാ.
ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് എടുത്തോട്ടെ. നമുക്കൊരു 2 അത്യാവശ്യം വലുപ്പമുള്ള പൊട്ടാറ്റോ കിട്ടിയിട്ടുണ്ട്. അതെടുത്തോട്ടെ. രവി പറിച്ചിട്.
യു.
ഇതൊക്കെ പറിച്ചിടണേ. അത് ഇതായിപ്പോയി ഉപയോഗിച്ചോ. മൂന്നെണ്ണം, ഇത് അത്യാവശ്യം വലിയ മൂന്നെണ്ണമാണ് നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയതിൽ. അയ്യോ, ഓ അതൊരെണ്ണം കൊണ്ട് വെച്ചിട്ടോ, രണ്ടെണ്ണം കൊണ്ട് വെച്ചിട്ടോ. നമ്മൾ നോക്കുകയാണ് ഇനി ഉണ്ടോയെന്ന്. ഈ ഒരു ഏരിയ മൊത്തമാണ് നമ്മൾ ഒരു 6 പൊട്ടാറ്റോസ് നമ്മൾ കുഴിച്ചിട്ടായിരുന്നു.
വേണ്ട വേണ്ട വേണ്ട.
പിന്നെ ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കണം. നമുക്ക് ഇനി ഈ ആഴ്ചയായിട്ട് ഇത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇവിടെയും കുറേ പുല്ലൊക്കെ പറിക്കാണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഗാർഡൻ ഏരിയ. ഇവിടെയൊക്കെ ഒന്ന് നമുക്കൊന്ന് ഫുള്ള് ഒരു മാസം കൊണ്ട് വളർന്നത് ഇതെല്ലാം. എല്ലാം ഇനി ഒന്ന് കട്ട് ചെയ്ത് വെടുപ്പാക്കണം.
ഒട്ടാട്ടുണ്ട്.
നമ്മുടെ ഗാർഡനിൽ നമ്മളെടുത്ത പൊട്ടാറ്റോസാണ്. നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ ചോട് പിഴുതെടുത്തു. അപ്പോൾ ഇനിയൊരു മൂന്നെണ്ണോ നാലെണ്ണോ അങ്ങാണ്ട് ബാക്കിയുണ്ട്.
അയ്യോ,
പക്ഷെ അത് എവിടാന്ന് അറിയത്തില്ല. ഇനി പുല്ലൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് തപ്പി കണ്ടുപിടിക്കണം. അപ്പോൾ ഇത്രയും നമുക്ക് എന്തായാലും കിട്ടി. അപ്പോൾ നമുക്ക് രണ്ട് കറി വെക്കാനുള്ളതുണ്ട് അല്ലേ, ആവശ്യത്തിനുള്ളതുണ്ട്. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് നമുക്കിതിട്ടിട്ട് ചിക്കൻ കറി വെക്കാം. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഈ വീക്കെൻഡിലെ വിശേഷങ്ങൾ. നമ്മൾ പുറത്തൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കുറച്ച് കുക്കിംഗ് ഒക്കെ ചെയ്തു. ദാവിയുടെ ബുക്ക് കാണിച്ചു കൊടുത്തേ, തിരിച്ച് കാണിക്ക്, ഫ്രണ്ട് കാണിക്ക്. ദാവി കടയിൽ പോയി വാങ്ങിച്ച ദാവിയുടെ ബുക്കാട്ടോ. അപ്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. നമ്മൾ ദാവി കുറച്ചൊരു ബുക്കൊക്കെ വായിച്ചിട്ട് നമ്മൾ പോയി കിടന്ന് ഉറങ്ങും. എനിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്, അച്ഛൻ നാളെ ലീവാണ്.
ഞാൻ 1 വീക്ക് ലീവാണ്.
അപ്പോൾ 1 വീക്ക് അപ്പനും മോനും കൂടെയുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ അമ്മ ഓവർ ടൈം ചെയ്ത് പണിയെടുക്കുന്നതായിരിക്കും. ലീവില്ല. അപ്പോൾ ഓവർ ടൈം ചെയ്തിട്ട് ആ ഓവർ ടൈം ലീവായിട്ട് എടുക്കാനാണ് പ്ലാൻ. ആ സ്റ്റിക്കർ തരാം.
സ്റ്റിക്കർ തരാം.
അപ്പോൾ ദാവി വീഡിയോ വാച്ച് ചെയ്തതിന് thanks പറഞ്ഞേ. Thank you. Video watch ചെയ്ത എല്ലാവർക്കും thank you so much. അപ്പോൾ അടുത്ത വ്ളോഗുമായിട്ട് നെക്സ്റ്റ് വീക്ക് കാണാം. എന്തോ, ബൈ.
Bye bye.